ഗാന്ധിജി സ്വർഗത്തിലാണോ എന്ന ചോദ്യത്തിനുള്ള ഒന്നാമത്തെ ഉത്തരം എനിക്കറിയില്ല എന്നാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൂടി ദൈവിക ബോധനം വഹിയെ നിലച്ചുപോയി എന്ന് വിശ്വസിക്കുന്നവനാണ് മുസ്ലിം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്തിമ പ്രവാചകനാണ്. അദ്ദേഹത്തിന് ശേഷം ആർക്കും ഒരു വ്യക്തിയെ ചൂണ്ടി അയാൾ സ്വർഗത്തിലാണ് എന്നോ നരകത്തിലാണോ എന്നോ പറയാൻ കഴിയില്ല. കാരണം ദൈവിക ബോധനത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണത് പറയാൻ കഴിയുക. എന്നാൽ സ്വർഗത്തിൽ പോകുവാനുള്ള മാനദണ്ഡം എന്തൊക്കെയാണ് എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അദ്ദേഹത്തിലൂടെ അവതരിപ്പിക്കപ്പെട്ട അവസാനത്തെ വേദഗ്രന്ഥമായ പരിശുദ്ധ ഖുർആനും വളരെ കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. ഖുർആനിലെ 4-ാമത്തെ അധ്യായം സൂറത്ത് നിസാഇലെ 124-ാമത്തെ വചനം, വമൻ യഅമൽ മിനസ് സ്വാലിഹാത്തി മിൻ ദക്കരിൻ ഔ ഉൻസ വഹുവ മുഅ്മിനുൻ ഉലൈക യദ്ഖുലൂനൽ ജന്നത വലാ യുളമൂന നഖീറ. ആരെങ്കിലും സൽക്കർമ്മം അനുഷ്ഠിക്കുകയാണെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഖുർആൻ നിർത്തല്ല, മറിച്ച് വഹുവ മുഅ്മിനുൻ, അയാൾ വിശ്വാസിയാണെങ്കിൽ, സൽക്കർമ്മം അനുഷ്ഠിച്ച് ജീവിക്കുന്ന ഒരാൾ വിശ്വാസിയാണെങ്കിൽ, സത്യവിശ്വാസവും സൽക്കർമ്മങ്ങളും ഒരുമിച്ച് ചേരുകയാണെങ്കിൽ, അത് പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും അവർ സ്വർഗപ്രവേശത്തിന് അർഹരാകുന്നതാണ്, അവർ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്നതാണ്. അവർക്കിടയിൽ യാതൊരു രൂപത്തിലുമുള്ള വിവേചനവും ഉണ്ടാവുകയില്ല. അപ്പോൾ സ്വർഗപ്രവേശത്തിന്റെ മാനദണ്ഡം എന്താണ്? സത്യവിശ്വാസമാണ്, സൽക്കർമ്മങ്ങളാണ്. ഒരാൾ സത്യവിശ്വാസിയാണ്, അയാൾ സൽക്കർമ്മങ്ങളും ഉണ്ട് എങ്കിൽ അയാൾ സ്വർഗത്തിൽ പോകും. അത് ഗാന്ധിജിയാണെങ്കിലും മദർ തെരേസയാണെങ്കിലും അത് അക്ബറാണെങ്കിലും ജലീലാണെങ്കിലും അത് ജോസഫ് ആണെങ്കിലും അത് കൃഷ്ണനാണെങ്കിലും ആര് തന്നെയാണെങ്കിലും അവർ സ്വർഗത്തിൽ പോകും. അവർക്ക് സത്യവിശ്വാസമാണോ ഉള്ളത്? അവർ സൽക്കർമ്മങ്ങളാണോ അനുഷ്ഠിക്കുന്നത്? ഇതാണ് സ്വർഗപ്രവേശത്തിന്റെ മാനദണ്ഡം. സത്യവിശ്വാസം എന്ന് പറഞ്ഞാൽ പ്രവാചകന്മാർ മുഴുവനും പഠിപ്പിച്ച അടിസ്ഥാന വിശ്വാസം, സൃഷ്ടികർത്താവ് മാത്രമേ ആരാധ്യനുള്ളൂ എന്ന വിശ്വാസം അതിന്റെ ഏറ്റവും അടിത്തറ. സൽക്കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രവാചകന്മാരിലൂടെ സ്ഥാപിക്കപ്പെട്ട സൽക്കർമ്മങ്ങൾ, അത് ഇന്ന് ദൈവിക ബോധനത്തിന്റെ അടിസ്ഥാനത്തിൽ സ്ഥാപിക്കപ്പെട്ട സൽക്കർമ്മങ്ങൾ ലഭിക്കാൻ നമുക്ക് പരിശുദ്ധ ഖുർആനിലേക്കും തിരുസുന്നത്തിലേക്കും പോകാൻ മാത്രമേ നിർവാഹമുള്ളൂ. അപ്പം അതുകൊണ്ട് ആരാണ് സത്യവിശ്വാസിയാകുന്നത്, ആരാണ് സൽക്കർമ്മം അനുഷ്ഠിക്കുന്നത്, അവർക്കുള്ളതാണ് സ്വർഗപ്രവേശം. അത് എനിക്കോ നിങ്ങൾക്കോ ഇഷ്ടപ്പെട്ടവർക്ക് മുഴുവനും സ്വർഗത്തിൽ പോകും എന്ന് ആഗ്രഹിക്കാൻ നമുക്ക് എല്ലാവർക്കും അവകാശമുണ്ട്. പക്ഷേ അവർ സ്വർഗത്തിലാണ് എന്ന് പ്രഖ്യാപിക്കാൻ ഒരാൾക്കും കഴിയില്ല. മാത്രമല്ല, സ്വർഗപ്രവേശത്തിന് കൃത്യമായ മാനദണ്ഡം ഞാൻ പറഞ്ഞല്ലോ. ആ മാനദണ്ഡപ്രകാരം ജീവിക്കുന്നവർക്കാണ് സ്വർഗമുള്ളത്.
അത് ഒരാളുടെ ഇഷ്ടവും അനിഷ്ടവുമല്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന് ആർക്കെങ്കിലും സ്വർഗം കൊടുക്കാൻ കഴിയുമോ? അദ്ദേഹത്തിന് ജീവിച്ചിരിക്കുന്ന ആളുകളിൽ ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടിരുന്ന ആളുകളിൽ ഒരാളാണ് അബൂ താലിബ്, അദ്ദേഹത്തിന്റെ പിതൃവ്യൻ. അദ്ദേഹത്തിന്റെ അനാഥനായി ജനിച്ച അദ്ദേഹത്തെ തന്റെ വല്ലിപ്പ മരണപ്പെട്ടതിന് ശേഷം വളർത്തിക്കൊണ്ടുവന്നത് ആ പിതൃവ്യനാണ്. മക്കയിലെ പീഡനങ്ങളിൽ നിന്ന് അദ്ദേഹത്തെ സംരക്ഷിച്ചത് തന്റെ പിതൃവ്യനാണ്. പ്രയാസങ്ങളിൽ താങ്ങായി നിന്ന പിതൃവ്യൻ. അദ്ദേഹത്തെ ആളുകൾ ബഹിഷ്കരിച്ചുകൊണ്ട് അദ്ദേഹത്തിനും വിശ്വാസികൾക്കും മുഹമ്മദ് നബിക്കും വിശ്വാസികൾക്കും പച്ചിലകൾ തിന്നുകൊണ്ട് 2 കൊല്ലത്തോളം ജീവിക്കേണ്ടി വന്നപ്പോ ആ ബഹിഷ്കരണത്തിൽ കൂടെ നിന്നിരുന്ന അദ്ദേഹത്തിന്റെ പിതൃവ്യൻ മുഹമ്മദ് നബിക്ക് ഏറെ ഇഷ്ടമായിരുന്നു അദ്ദേഹത്തിന്. പക്ഷേ അദ്ദേഹം സത്യവിശ്വാസം സ്വീകരിച്ചില്ല. വെളിപാടുകളുടെ അടിസ്ഥാനത്തിലുള്ള സൽക്കർമ്മങ്ങൾ സ്വീകരിക്കാൻ അദ്ദേഹം സന്നദ്ധമായില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ജീവിതാന്ത്യത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹം സത്യവിശ്വാസിയായെങ്കിലെന്ന് ആഗ്രഹിച്ചപ്പോ സർവലോക രക്ഷിതാവായ തമ്പുരാൻ പറഞ്ഞത് എന്താ? താങ്കൾ ആഗ്രഹിക്കുന്നവരെയല്ല, പടച്ചവൻ നിശ്ചയിക്കുന്നവരെയാണ് സ്വർഗപ്രവേശത്തിന് ഹിദായത്തിന് അർഹരാവുക എന്ന്. വളരെ കൃത്യമായ പാഠങ്ങളുണ്ട് ഇതിൽ. അവിടെ ഒരാൾക്ക് ഇഷ്ടപ്പെട്ടു എന്നതുകൊണ്ട് ഒരാളും സ്വർഗപ്രവേശത്തിന് അർഹരാവുകയില്ല. അയാളുടെ വിശ്വാസം എന്താണ്? ആ വിശ്വാസം വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തുകൊണ്ടെന്നാൽ ഒരാളുടെ ലക്ഷ്യം തീരുമാനിക്കുന്നത് ആ വിശ്വാസമാണ്. ഇപ്പൊ സ്വർഗത്തിന് വേണ്ടി പണിയെടുത്തവരാണ് ഒരാൾ. നമ്മൾ അടിസ്ഥാനപരമായി ആലോചിക്കേണ്ടത് അതല്ലേ. ഒരാൾ ഒരുപാട് അധ്വാനിക്കുന്നുണ്ട്, പക്ഷേ അയാളുടെ ലക്ഷ്യം സ്വർഗമല്ല. സ്വർഗം എന്ന് പറഞ്ഞാൽ പടച്ചവൻ അവൻ ഇഷ്ടപ്പെട്ടവർക്ക് നൽകുന്ന സമ്മാനമാണ്. ആ ഇഷ്ടത്തിന് നിമിത്തമാകണമെങ്കിൽ പടച്ചവനിലുള്ള വിശ്വാസം കൃത്യമാകണം. അതോടൊപ്പം തന്നെ അവൻ പറഞ്ഞ രൂപത്തിൽ ജീവിക്കുകയും വേണം. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവൻ സ്വർഗം നൽകുക. അപ്പൊ അങ്ങനെയാകുമ്പോൾ വിശ്വാസം കൃത്യമാകൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോ ഒരാൾ എന്തിനു വേണ്ടി പണിയെടുത്തു? പലപ്പോഴും സ്വർഗപ്രവേശത്തിന് അർഹരാകണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ കൂടെ ചിലപ്പോൾ ഭൗതികവാദികളുടെ പേര് പോലും ചിലരെല്ലാം പറയുന്നത് കേൾക്കുന്നു. അതേപോലെ തന്നെ വ്യത്യസ്ത മതവിശ്വാസികളുടെ പേരുകൾ. തീർച്ചയായും അവരുടെ ലക്ഷ്യം എന്താണ്? സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചപ്പോൾ അവരുടെ ലക്ഷ്യം എന്താണ്? ആ ലക്ഷ്യം അവർ നേടിയെടുത്തു കഴിഞ്ഞു ഈ ഭൂമിയിൽ വെച്ച്. ചിലപ്പോൾ അവരുടെ ഭൗതികമായ ലക്ഷ്യങ്ങളായിരിക്കും അവർക്കുണ്ടാവുക. ആളുകളുടെ മുന്നിൽ നന്മ ചെയ്യുക എന്ന ലക്ഷ്യമുണ്ടാകും. ആളുകളുടെ ആ രൂപത്തിലുള്ള ഒരു പ്രതിച്ഛായ ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യമുണ്ടാകും. അധികാരത്തിലേക്ക് നടന്നു നീങ്ങുക എന്നുള്ള ലക്ഷ്യമുണ്ടാകും. അതുമല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഭൗതികമായ താല്പര്യങ്ങൾ ഉണ്ടാകും. ആ താല്പര്യങ്ങൾ ചിലപ്പോൾ സ്വാർത്ഥതയാകാം, അല്ലാതിരിക്കാം. ഏതായിരുന്നാലും ആ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് അവർ കർമ്മം ചെയ്യുന്നത്. ആ താല്പര്യങ്ങൾക്ക് വേണ്ടി കർമ്മം ചെയ്യുന്നവർക്ക് ആ താല്പര്യപ്രകാരം അവരെന്താണോ ഇച്ഛിച്ചത് അത് നേടാൻ കഴിഞ്ഞേക്കും. എന്നാൽ മരണാനന്തര ജീവിതത്തിലെ സ്വർഗം ആ സ്വർഗം ആഗ്രഹിച്ചുകൊണ്ട് പണിയെടുക്കുന്നവർക്കുള്ളതാണ്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്താണോ നിങ്ങളുടെ ഇച്ഛ, ആഗ്രഹം, നിങ്ങൾ എന്ത് ലക്ഷ്യത്തിന് വേണ്ടിയാണോ പണിയെടുക്കുന്നത്, ആരുടെ തൃപ്തിക്ക് വേണ്ടിയാണോ പണിയെടുക്കുന്നത്, അതിനനുസരിച്ചാണ് കാര്യങ്ങളുടെ പരിണതി എന്ന് പഠിപ്പിച്ചത്. അള്ളാഹുവിലുള്ള വിശ്വാസം എന്ന് പറഞ്ഞാൽ അതാണ്. വിശ്വാസം എന്ന് പറഞ്ഞാൽ അതാണ്. സത്യവിശ്വാസം എന്ന് പറഞ്ഞാൽ അതാണ്. നമ്മളെ സൃഷ്ടിച്ച തമ്പുരാൻ, അവന്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് പണിയെടുക്കുക. അവൻ എങ്ങനെയുള്ളവനാണ് എന്ന് തികച്ച് മനസ്സിലാക്കുക. അവനെ വിശ്വസിക്കുക. അവനിലുള്ള കൃത്യമായ വിശ്വാസം ഉൾക്കൊള്ളുക. അതോടൊപ്പം തന്നെ അവൻ പഠിപ്പിച്ച രൂപത്തിലുള്ള കർമ്മങ്ങൾ, സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. അങ്ങനെയുള്ളവർക്കാണ് സ്വർഗം. അതല്ലാതെ എനിക്കും നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടവർക്ക് മുഴുവനും അള്ളാഹു നൽകുന്നതല്ല സ്വർഗം എന്ന് നമ്മൾ മനസ്സിലാക്കുക.